Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
വെള്ളക്കെട്ട്, വെള്ളക്കെട്ട്, വെള്ളക്കെട്ട്. എറണാകുളത്ത് വെള്ളക്കെട്ട് സർവത്ര സാധാരണമാണ്. രണ്ടായിരത്തി പതിനെട്ടിലും വെള്ളപ്പൊക്കം വരാത്ത സ്ഥലത്ത്, അല്ലെങ്കിൽ വെള്ളം കയറാത്ത സ്ഥലത്ത്, വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് ഈ കുറി വെള്ളം കയറി. എന്താണ് അതിൻ്റെ കാരണങ്ങൾ? എന്തൊക്കെയാണ് ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നത്? അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
കളമശ്ശേരിയിൽ കാലാകാലങ്ങളായി നിരവധിയായ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുകയാണ്. ഒരു ഒരു ചെറിയ മഴ വരുമ്പോൾ തന്നെ ഇവിടെയുള്ള തോടുകളും മറ്റും നിറഞ്ഞ് കവിഞ്ഞ് പെരിയാറിൻ്റെ കൈവരിയിലേക്ക് വെള്ളം പോകാത്ത ഒരു ദുരവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിൽ യാതൊരുവിധ ഏകോപനവുമില്ലാത്ത ഒരു സ്ഥിതിയാണ് ഇന്ന് ഇവിടെ ഈ സാഹചര്യത്തിന് വഴിവെച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമ്മളുടെ കളമശ്ശേരി അപ്പോളോ ടയേഴ്സിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഇടപ്പള്ളി ടോള് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള വെള്ളം വിവിധ പ്രദേശങ്ങളിലൂടെ ഒഴുകിയാണ് പ്രീമിയറിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ മാർക്കറ്റ് റോഡിലൂടെ ആ താഴേക്ക് പുഴയിലേക്കും, അതുപോലെ മുട്ടാറ് ഭാഗത്തുനിന്നും അതുപോലെ ഈ സൗത്ത് കളമശ്ശേരി ഭാഗത്തുനിന്ന് വരുന്നത് ഇടപ്പള്ളി ടോളിൽ നിന്നും പരുത്തേലിപ്പാലം വഴി ഇടപ്പള്ളി ലുലുവിനടുത്തുള്ള തോട്ടിലേക്കുമാണ് വരുന്നത്. എന്നാൽ കാല ഏറെ പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഇതുവരെയും ഇറിഗേഷൻ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരുവിധ മുൻകരുതലും എടുക്കാതെ യാതൊരു തരത്തിലും തോടിന് ആഴം കൂട്ടുകയോ അതല്ലെങ്കിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ യാതൊന്നും നടത്താത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കളമശ്ശേരി നഗരസഭ വളരെ ആത്മാർത്ഥമായി എല്ലാ വാർഡുകളിലും കൃത്യമായി അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും വളരെ സജീവമായി പോകേണ്ട പ്രദേശം എന്ന നിലയ്ക്ക് ഈ തോടുകൾ വലിയ പെരിയാറിൻ്റെ കൈവരികൾ വിപുലപ്പെടുത്തുന്നതിനോ ചെറിയോ മറ്റു മാലിന്യങ്ങളോ നീക്കം ചെയ്യുന്നതിനോ ഇതുവരെ ഇറിഗേഷൻ യാതൊരു വിധത്തിലുള്ള മുൻകരുതലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
വ്യവസായ മന്ത്രി പി രാജീവിനെ സമീപിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു?
അല്ല, മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഒരു ഇവിടുത്തെ സജീവമായ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടണമെന്ന് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. ജനങ്ങളുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് ഇറിഗേഷനും മറ്റു വകുപ്പുകളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് മെട്രോ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അവരെ കൂടി കൂട്ടിച്ചേർത്ത് ഇറിഗേഷൻ്റെ സംവിധാനത്തോടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മന്ത്രി അക്കാര്യത്തിൽ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിഞ്ഞു പോകാനായിട്ടുള്ള കുതന്ത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നാടകം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറാത്ത പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരിക്കുന്നു. വളരെ രൂക്ഷമാണ് വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
കളമശ്ശേരിയിൽ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഒരു വെള്ളക്കെട്ടിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കളമശ്ശേരി നേരിട്ടത്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു, ഒരു മന്ത്രി ഉണ്ടായിരുന്നു.
റൈറ്റ്
ഞങ്ങൾ ആ മന്ത്രിയുടെയും എം എൽ എയുടെയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ ആ അധികാര പരിധി വെച്ചിട്ട് കളമശ്ശേരി വെള്ളക്കെട്ടില്ലാതെ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകാമെന്ന് ഞങ്ങൾ കൃത്യമായി അത് ഞങ്ങൾ ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെക്കാൾ ഉപരി നിരവധി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളും അതേപോലെ തന്നെ പി ഡബ്ല്യു ഡിയും അതേപോലെ തന്നെ നാഷണൽ ഹൈവേയും ഉൾപ്പെടെ ഉൾപ്പെടുന്ന പല തോടുകളും റോഡുകളും അതേപോലെ തന്നെ മെട്രോയും ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് കളമശ്ശേരി. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ ഇവിടുത്തെ മന്ത്രി, ഇവിടെ ഒരു എം എൽ എ എന്ന രീതിയിൽ ഇവിടെ ഒരു മന്ത്രിയുള്ള ഒരു മണ്ഡലം കൂടിയാണ്. ആ മന്ത്രി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം.
വ്യക്തമായി പറഞ്ഞ പിണറായി മന്ത്രിസഭ രണ്ടാമൻ പോലെ
തീർച്ചയായും രണ്ടാമൻ എന്ന് പറയുമ്പോൾ തന്നെ മുഴുവൻ അധികാര കേന്ദ്രങ്ങളും കേന്ദ്രീകരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരാൾ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഈ കളമശ്ശേരിയിലെ ജനങ്ങൾ കളമശ്ശേരിക്ക് വേണ്ടി ഒരു എം എൽ എ ജനങ്ങൾ തിരഞ്ഞെടുത്തു.
തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കളമശ്ശേരി.
തിങ്ങി തിങ്ങിപ്പാർക്കുന്ന സ്ഥലം, വ്യവസായ ഹബ്ബായിട്ടുള്ള ഈ കളമശ്ശേരിയെ കൈവിട്ടുകൊണ്ട് ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ മേലിലേക്ക് കെട്ടിവെക്കുമ്പോൾ തീർച്ചയായും ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഞങ്ങൾ ശക്തമായ രീതിയിൽ അതിനെതിരെ പ്രതിഷേധിക്കുകയാണെന്ന് നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തത്തോടു കൂടി ഞങ്ങൾ ആ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തും.
വെള്ളക്കെട്ട് നേരത്തെക്കാളും രൂക്ഷമാണല്ലോ ഈ വർഷം ട്വന്റി ഫോറിൽ.
ഈ വർഷം ഈ വർഷം കൂടുതൽ രൂക്ഷമാണ്. പെട്ടെന്നുള്ള മഴയിൽ കാണകൾ ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് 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 സ്ഥലത്ത് വെള്ളം മുങ്ങി. ദേ അവിടെ അൽഫാനഗർ തൊട്ട് മറ്റേ മാനാത്തുപാടം അവിടെയൊക്കെ വീടുകൾ വെള്ളം കയറി ആകെ അവർക്ക് അവരുടെ എല്ലാ സാധനങ്ങളും നശിച്ച് അവരിപ്പോൾ അവിടുന്ന് വീട് മാറി വേറെ സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടാണ്.
ഇടപ്പള്ളി ടോളിലെ വെള്ളക്കെട്ടിനെ കുറിച്ച് എന്താ പറയുന്നത്? ലുലു മാളിന് ഓപ്പോസിറ്റ്
അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് പറയാനില്ലെങ്കിലും കാണകൾ ക്ലീൻ ആക്കാത്തതിൻ്റെ ബേസിലാണ് ഈ ഈ പ്രധാനപ്പെട്ട കാനകൾ ആൾക്കാരെ നിർത്തി ചെയ്യിപ്പിക്കണം.
പ്രോപ്പറായി
എന്നാലേ ഈ വെള്ളക്കെട്ട് ഇപ്പം ശക്തമായ മഴ ഏത് രീതിയിൽ വന്നാലും കാനയിൽ ഓവർഫ്ലോ ചെയ്ത് റോഡുകളും വണ്ടികളും പോകാൻ പറ്റാത്ത, ഓഫീസിൽ പോലും പറ്റാത്ത ഒരുപാട് ജനങ്ങൾ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും അതിന് മുൻ മുൻപോട്ടിറങ്ങി അത് വേണമെന്ന് ചെയ്യണമെന്ന് എല്ലാവരോടും ഞാൻ ഇത് ചെയ്യുന്നു.
എന്താണ് ഇവിടെ ഈ വർഷം സംഭവിച്ചത്? രണ്ടായിരത്തി പതിനെട്ടിനേക്കാളും വിഭിന്നമായ പല സ്ഥലങ്ങളിലും വെള്ളം കയറി വെള്ളക്കെട്ട് ദുരിതത്തിൽ ജനം നീന്തിത്തുടിക്കുകയാണ്, നീന്തിക്കയറുകയാണ്, ജനങ്ങൾ ദുരിതത്തിലാണ്. എന്താണ് ഇതിന് പരിഹാരം? സർ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എന്തെങ്കിലും അതിൽ പ്രത്യാശ കാണുന്നുണ്ടോ?
അല്ല, പരിഹാരം ഗവൺമെൻറ് ഇടപെട്ട് നടപ്പാക്കേണ്ട പരിഹാരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത് ഇടപ്പള്ളി തോള് ശുദ്ധീകരിച്ച് ഏ അതെ, ആ തോട് ആ പതിമൂന്നര കിലോമീറ്റർ ഉണ്ട്.
തുകുലംകുത്തിയത്തോട് തുകുലാംകുത്തിയത്തോട്
ആ തോട് അത് ശുദ്ധീകരിച്ച് അതിൻ്റെ സൈഡ് കെട്ടി അതിൻ്റെ ആഴം കൂട്ടിയാൽ ഈ മറ്റേ ടോൾ ഭാഗത്തെ പ്രശ്നം അപ്പം തീരും.
മാൻഹോളുകളുടെ അപ- അപര്യാപ്തത കാണുന്നുണ്ട്.
മാൻഹോളുകളുടെ അപര്യാപ്തത മാത്രമല്ല, ഈ മെട്രോയുടെ രണ്ട് ഭാഗത്തും കാന പണിതിരിക്കുന്നതിനകത്ത് അശാസ്ത്രീയതയുണ്ട്. അത് പല പ്രാവശ്യം എൻ എച്ച് ഐ എ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്കകത്ത് ഒരു പരിഹാരമുണ്ടായാൽ ഈ മേഖലയിലെ വെള്ളം കാര്യം. എൻ്റെ ഫോണിനകത്ത് ഒമ്പത് മാസത്തിന് മുമ്പ് മന്ത്രി രാജീവ് നടത്തിയ ഒരു പത്രസമ്മേളനം എൻ്റെ ഫോണിനകത്തുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് N H A I, survey department, railway, municipality എല്ലാ മേഖലകളുടെയും ഉദ്യോഗസ്ഥന്മാരെ ഒന്നിച്ചിരുത്തി കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൻ്റെ തീരുമാനപ്രകാരം അടിയന്തരമായിട്ട് മെട്രോ ഈ പറയുന്ന മൂലേപ്പാട്ടത്തെ പാടത്തെ ആ ഭാഗത്തെ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കും. ഒരു നടപടി ഉണ്ടായില്ല.
വെള്ളക്കെട്ട് പരിഹരിച്ചു എന്നാണ് അതിനകത്ത് കാണുന്നത്.
വെള്ളക്കെട്ട് പരിഹരിച്ചു അല്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളത് പുള്ളിയുടെ പത്രസമ്മേളനത്തിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പുള്ളി പറയുകയാണ്. എന്ന് വെച്ചാൽ സാലീസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ആ റോഡ്, ആ പുഞ്ചപ്പാടം തോട്, ആ തോടിൽ കയ്യേറ്റമുണ്ട്. അതുകൊണ്ട് സർവേ ഡിപ്പാർട്ട്മെൻറ്റിനെ കൂടി ഇടപെടുത്തി അവിടുത്തെ കയ്യേറ്റം ഒഴിപ്പിച്ച് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. റെയിൽവേയുടെ അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് മൂലേപ്പാടത്തെ വെള്ളത്തിന് സുഗമമായി ഒഴുകാനുള്ള പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എൻ എച്ച് ഐ യുടെ ഉദ്യോഗസ്ഥന്മാരെ ഇരുത്തി കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ.
വെള്ളത്തിൽ ഒലിച്ച പോലെ ആയിപ്പോയോ?
വെള്ളത്തിൽ ഒലിച്ച പോലെയാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. മന്ത്രി വന്നിട്ട് ഈ മെയ് മാസം ആകുമ്പോൾ മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷമായിട്ട് കളമശ്ശേരിക്ക് പുള്ളിയുടേതായിട്ടുള്ള എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്? പുള്ളിയുടെ കയ്യിലൊരു പ്രൊജക്റ്റുമില്ല, പുള്ളിക്കൊരു പരിഹാരവുമില്ല. പുള്ളി ആകെ എവിടുന്നെങ്കിലുമൊക്കെ ഈ സി എസ് ആർ ഫണ്ട് വാങ്ങിച്ചിട്ട് പുള്ളി സൗഖ്യം അത് ഇതെന്ന് നടത്തുന്നതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ഈ മന്ത്രി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ നിയോജക മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ടോ?
ശാശ്വതമായ പരിഹാരങ്ങൾ കുറവാണെന്ന് ജനങ്ങൾ പറയുന്നു.
ഇപ്പോഴും പ്രഖ്യാപനം നടത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയോ മുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ മറ്റേ കാർഷിക പദ്ധതി എന്ന് പറഞ്ഞ് ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കത്തുമില്ല. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ പറയുന്ന പരിഹാരം, അതിലാദ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന ഇടപ്പള്ളി തോള് തോട് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അത് ക്ലിയർ ചെയ്താൽ ഈ ഭാഗത്തെ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കും. മൂലേപ്പാടം ഭാഗത്തെ വെള്ളക്കെട്ടിന് ആ പറയുന്ന ആ കനാല് കൃത്യമായിട്ട് കയ്യേറ്റം ഉണ്ടെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിച്ച് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പരിഹാരവും ഉണ്ടാകും.
നാട് മുഴുവൻ മുങ്ങുമ്പോൾ, നാട് മുഴുവൻ മുങ്ങുമ്പോൾ, നാട് മുഴുവൻ മുങ്ങുമ്പോൾ കളമശ്ശേരിക്ക് നാണക്കേട്, നാട് മുഴുവൻ മുങ്ങുമ്പോൾ, നാട് മുഴുവൻ മുങ്ങുമ്പോൾ
കളമശ്ശേരിയിലെ ജനങ്ങളെല്ലാം, കളമശ്ശേരിയിലെ ജനങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങുമ്പോൾ, വെള്ളത്തിൽ മുങ്ങുമ്പോൾ, എവിടെ പോയി, എവിടെ പോയി?
വാ, വാ, വാ.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുക്കുക സംരക്ഷിക്കാൻ.
ശക്തമായ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം മഴയത്ത്.
കളമശ്ശേരിക്ക് നാണക്കേട്. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
കഴിഞ്ഞ രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ ഈ കളമശ്ശേരിയും നമ്മുടെ ജില്ലയിൽ ഏകദേശം മഴക്കാലത്ത് വെള്ളം കയറുന്ന എല്ലാ പ്രദേശങ്ങളിലും വെള്ളം കയറുകയുണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കെടുകാര്യസ്ഥത കൊണ്ടും പിടിപ്പുകേട് കൊണ്ടും നടന്നില്ല എന്നുള്ളത് ഈ രണ്ട് ദിവസത്തെ മഴ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി. എല്ലാ പട്ടണങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേ ഉൾപ്പെടെയുള്ള എറണാകുളം പട്ടണത്തിന്റെ പ്രധാനപ്പെട്ട ഇടപ്പള്ളി ജംഗ്ഷൻ രണ്ട് ദിവസത്തെ മഴ കൊണ്ട് മുങ്ങി എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ പി രാജീവിന്റെ ഓഫീസിലേക്ക് ഈ മാർച്ചുമായി വരുമ്പോൾ പി രാജീവ് ഇവിടുത്തെ എം എൽ എ മാത്രമല്ല, ജില്ലയുടെ ചുമതലയുള്ള കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയാണ്, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ്. തൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ മുൻപ് ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നും നന്നായി അറിയാവുന്ന മന്ത്രി എന്തുകൊണ്ടാണ് തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്നത്? അദ്ദേഹം ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല, ഈ വെള്ളക്കെട്ടിന് രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി അതിനെ ഉപയോഗപ്പെടുത്താൻ കളമശ്ശേരിയിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ മുനിസിപ്പൽ ഓഫീസിലേക്ക് സമരവുമായി പറഞ്ഞു വിട്ടിരിക്കുകയാണ്. രാജീവ്, അപഹാസ്യകരമാണ്.
മത്സ്യങ്ങൾ ചത്തു വീഴുമ്പോൾ, പെരിയാറിൽ ചത്തു വീഴുമ്പോൾ അവിടെയും രാജീവിനെ കാണാൻ സാധിച്ചില്ല. കളമശ്ശേരിയിലെ മത്സ്യകൃഷിക്കാർക്ക് മാത്രമല്ല, പാവപ്പെട്ട വീട്ടമ്മമാരായിട്ടുള്ള നൂറുകണക്കിന് ആളുകളാണ് സമീപ പ്രദേശങ്ങളിലെ രണ്ട് മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി മത്സ്യകൃഷി നടത്തിയിട്ട് ഈ പറയുന്ന മത്സ്യങ്ങളെല്ലാം ചത്തുപോയിട്ട് തിരിഞ്ഞു നോക്കാത്ത രാജീവ് കളമശ്ശേരിയിലെ ജനങ്ങൾ മുഴുവൻ വെള്ളക്കെട്ടിൽ വീട് മുഴുവൻ രണ്ട് ദിവസക്കാലം മുങ്ങിപ്പോവുകയും എല്ലാം നഷ്ടപ്പെടുകയും ചെയ്തിട്ട് ഡൽഹിയിൽ നിന്ന് വരുന്നത് പോലെ മന്ത്രിമാർ വരുന്നത് പോലെ വന്നു പോയത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? സ്വന്തം ജാള്യത മറക്കുന്നതിന് വേണ്ടി, സ്വന്തം പിടിപ്പുകേടും ഉത്തരവാദിത്തമില്ലായ്മയും മറക്കുന്നതിന് വേണ്ടി മാത്രമാണ് രാജീവ് ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ ഇന്ന് മുനിസിപ്പൽ ഓഫീസിലേക്ക് സമരവുമായി പറഞ്ഞു വിട്ടത്. മുനിസിപ്പാലിറ്റിക്ക് ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായി നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഫണ്ട് കൊടുക്കണം. എന്തുകൊണ്ടാണ് കൊച്ചിൻ കോർപ്പറേഷനും ഇതുപോലുള്ള സമീപ പ്രദേശത്തെ മുനിസിപ്പാലിറ്റികളും ഇതുപോലുള്ള പ്രദേശങ്ങളും കാര്യക്ഷമമായി ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്യാതിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ്. റവന്യൂ വരുമാനത്തിന്റെ ഭൂരിഭാഗവും നൽകുന്ന എറണാകുളത്തെ ജനങ്ങൾ ഈ വെള്ളക്കെട്ടിൽ കിടക്കേണ്ടി വരുന്നത് എന്നുള്ളത് കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ വെള്ളക്കെട്ടുണ്ടായ ആദ്യ ദിവസം എടപ്പള്ളിയും കളമശ്ശേരിയിലെ മൂലേപ്പാടവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിൽ ഏകദേശം ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം, ഈ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഏകദേശം അറുന്നൂറിലധികം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായപ്പോൾ അന്ന് വൈകുന്നേരം ഏഴ് മണിക്കത്തെ ട്രെയിനിൽ രാജീവ് തിരുവനന്തപുരത്തേക്ക് പോയി. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജനപ്രതിനിധി ആയിരുന്നെങ്കിൽ അദ്ദേഹം ഇവിടെ നിന്ന് ആ ജനങ്ങളോടൊപ്പം നിന്ന് ആ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടി എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് അടിയന്തിരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരുന്നില്ലേ? അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത് പിറ്റേ ദിവസമാണ് വൈകുന്നേരമാണ് വന്നത്. ജനങ്ങളോട്, വോട്ട് ചെയ്ത ജനങ്ങളോട് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? ഇപ്പൊ മൂലേപ്പാടത്തെ വെള്ളക്കെട്ട് ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായിരുന്ന സമയത്ത് വെച്ച പ്രോജക്റ്റ് അന്ന് പല കാരണങ്ങൾ കൊണ്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വച്ച് താമസിപ്പിച്ച് ഏറ്റവും അവസാനം അവിടെ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കുന്നതിന് വേണ്ടി അവിടെ ഒരു കാണ നിർമ്മിച്ച് ഒരു കാലഘട്ടത്തിലും ചെയ്യാത്ത രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വലിയ കോൺക്രീറ്റ് ഭിത്തികൾ സ്ഥാപിച്ച് വെള്ളം ഒഴുകിപ്പോകാത്ത സാഹചര്യം ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മൂലേപ്പാടത്ത് വെള്ളം കയറിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മുൻകാലങ്ങളിൽ രൂക്ഷമായ മഴയുണ്ടാകുമ്പോഴാണ്, അതിതീവ്രമായ മഴയുണ്ടാകുമ്പോഴാണ് അവിടെ ആറോ ഏഴോ വീട്ടിലോ വെള്ളം കയറുന്നത്. ഇന്നെന്താ സാഹചര്യം? രണ്ട് ദിവസക്കാലം ഒരു മണിക്കൂർ മഴ പെയ്തപ്പോൾ മുന്നൂറിലധികം വരുന്ന കുടുംബങ്ങളിലാണ് അവിടെ വെള്ളക്കെട്ടുണ്ടായത്. പ്രളയത്തിനേക്കാൾ ഭീതി ജനിപ്പിക്കുന്ന വിധത്തിലാണ്. അതായത് മഴ പെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ മൂലേപ്പാടത്തെ ജനങ്ങൾ ഭയപ്പെട്ടു പോകുന്ന, വീട് മുങ്ങിപ്പോകും എന്ന് കരുതുന്ന രീതിയിലേക്ക് ആ പാവപ്പെട്ട ജനങ്ങളെ തള്ളിവിട്ടു എന്നുള്ളതാണ്. അവിടെ ആ കലുങ്ക്, നിർമ്മിച്ച കലുങ്ക് അത് പൊളിച്ചു കൊടുത്താൽ അവിടെ ആ വെള്ളം ഒഴുകിപ്പോകും. വെള്ളം ഒഴുകി പോകാനുള്ള യാതൊരു നടപടിയും ഇതുവരെ ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബിനികൾ ഉൾപ്പെടെ വയസ്സായവർ ആ വെള്ളം, മഴ പെയ്ത വെള്ളം ഒലിച്ചു വരാതിരിക്കുക, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വെള്ളം മൂലേപ്പാടത്തേക്ക് ഒലിച്ചു വരാതിരിക്കാനായി അവർ കല്ലും കട്ടയും വീടുകളിൽ നിന്ന് ചാക്കിലാക്കി കൊണ്ടുവന്ന് ഇടേണ്ട ഒരു ഗതികേട് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്കാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് രാജീവ്, വ്യവസായ മന്ത്രിയായ രാജീവിന്റെ ഉത്തരവാദിത്തം അതാണോ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ പാവപ്പെട്ട കുടുംബിനികളാണോ ആ വെള്ളം തടഞ്ഞു നിർത്തി അവരുടെ വീടുകളിലേക്ക് വരാതിരിക്കാനുള്ള നടപടികൾ ചെയ്യേണ്ടത്? അവരാണോ ചെയ്യേണ്ടത്? പിന്നെ ഇതുപോലുള്ള ആളുകളെ എന്തിനാണ് ജയിപ്പിച്ചു വിട്ടത്? മന്ത്രിയായാൽ നിങ്ങൾക്ക് കളമശ്ശേരിയിലേക്ക് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ കളമശ്ശേരിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഉള്ള ഉത്തരവാദിത്തം ഇല്ല എന്ന് രാജീവ് വിചാരിക്കുന്നുണ്ടോ? മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തി മാത്രം അവിടെ പോകുന്നത് പോലെ മാത്രം കളമശ്ശേരിയിൽ വന്നാ മതി എന്നാണോ രാജീവ് വിചാരിക്കുന്നത്? അങ്ങനെ വിചാരിച്ചത് കൊണ്ടാണ്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഈ പരാതിയുള്ളത്. കോൺഗ്രസ് ഈ സമരവുമായി ഈ രാജീവിന്റെ ഓഫീസിലേക്ക് ഇപ്പോൾ വന്നത്.